ഈ സമരത്തിന്
നമ്മൾ 7-8 ദിവസങ്ങൾക്ക് മുമ്പ് സമരനിലവാരി നേതാക്കന്മാർ കേരള സംസ്ഥാന നേതൃത്വം
മുൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനുമായ ശ്രീ ആന്റോ ആന്റണി എംപി ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ
ജനങ്ങളുടെ ആശങ്ക ഉൾക്കൊണ്ടുകൊണ്ടാണ്, കേരളത്തിലെ മാതാപിതാക്കന്മാരുടെ ആശങ്ക ഉൾക്കൊണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ
ഈ ശക്തമായ ഒരു പോരാട്ടത്തിന് ഇന്ന് ഈ വേദി തുടക്കമാവുകയാണ്. ഈ ഗവൺമെന്റ് ഈ മദ്യ
ഉദ്ഘാടനം ചെയ്യുവാനായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അച്ചടക്ക സമിതി ചെയർമാനും നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നേതാവുമായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
2014-ലാണ് ഈ പീഡനം നടന്നത് എന്നാണ് വെച്ച് കണ്ടെത്തിയത്. ഞങ്ങൾ അടിയിൽ മാർക്ക് ചെയ്ത് ചോദിച്ചു, ഇത് 2014-ലെ, 2014-ലാണോ ഇത് നടന്നത്? അപ്പൊ ഈ പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടി ആരും കണ്ടില്ലെങ്കിൽ ഒരു വകുപ്പ് കിടക്കട്ടെ, വിസ്താര കോടതിയിലെത്തുമ്പോൾ തീരുമാനിച്ചാൽ മതിയല്ലോ. വിസ്താര കോടതിയിൽ ചെല്ലുമ്പോൾ 2014-ലെ ഒരു എഫ്ഐആർ നിൽക്കുന്നത്. അത് ഏത് കോടതിയിലെ രക്ഷപ്പെടാൻ കഴിയില്ല. ഇവർ റാഗിംഗ് ആണ് എന്നുള്ളത് കൃത്യമായി അറിയാം ചെയ്തത് എന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ കഴിയില്ല. കാരണം 2 വർഷം ശിക്ഷ, ജയിൽ ശിക്ഷ അതിനകത്ത് കമ്പൽസറിയാണ്. അപ്പൊ ജയിലിൽ കയറാതെ രക്ഷപ്പെടണമെന്ന് വരികിൽ സാങ്കേതികമായ പിഴവുകൾ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ സാധ്യമാവൂ. ആ സാങ്കേതിക പിഴവുണ്ടാക്കുന്നതിന് പ്രധാനപ്പെട്ട കാര്യം എഫ്ഐആർ ആണ്, ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട്. വക്കീലുമാർ ഈ വേദിയിലുണ്ട്, അവർക്കറിയാം ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് 10 കൊല്ലം മുമ്പിൽ നടന്നതാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് എഫ്ഐആർ എടുത്തിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നു, എന്തിനാ പോലീസ് അത് ചെയ്തത്? ആരുടെയും നിർദ്ദേശമില്ലാതെ ചെയ്യുമോ? അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഇരിക്കട്ടെ എന്നെങ്കിലും ഒരു പോലീസുകാരൻ കരുതുമോ? അവിടെ സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അദ്ദേഹമാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. എന്നിട്ട് വന്നിരിക്കുന്നത് ഇത് തേച്ചു മാറ്റി കളയുന്നതിന് വേണ്ടിയ ശ്രമമാണ്. അപ്പോ കുട്ടികളുടെ എല്ലാ സമരം നടന്നു. സമരം നടന്നു കഴിഞ്ഞപ്പോ അവർ ഈ കുറ്റവാളികളെ പിടിക്കുന്നതിന് വേണ്ടിയല്ല ശ്രമിച്ചത്. അതിനെ എതിർക്കുവാനും കുറ്റവാളികളെ രക്ഷപ്പെടുത്തുന്നതിന് ശ്രമിക്കുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടവർക്കെതിരായി ക്രൂരമായ ലാത്തിചാർജാണ്. അപ്പൊ ഇവരേത് പക്ഷത്താ? കുറ്റവാളികളുടെ പക്ഷത്താണോ കുറ്റവാളികളെ എതിർക്കുന്നവരുടെ പക്ഷത്താണോ? ഈ സംഭവത്തിൽ രണ്ടു വശമല്ലേ ഉള്ളൂ. ഒന്ന് കുറ്റവാളിക്ക് അനുകൂലം, അല്ലെ കുറ്റവാളിക്കെതിരെ.